ഹായ് ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ shorts എങ്ങനെ നല്ല രീതിയിൽ അപ്ലോഡ് ചെയ്യാം എന്നാണ് കേട്ടോ കാണിച്ചു തരുന്നത്. thumbnailഒക്കെ നല്ല അട്രാക്റ്റീവായിട്ട് കൊടുത്തിട്ട് ഡേറ്റും കാര്യങ്ങളും കൊടുത്ത് പിന്നെ എങ്ങനെ playlist creat ചെയ്യാം എന്നാണ് കാണിച്ചു തരാൻ പോകുന്നത്. പുതിയതായിട്ട് ചാനൽ തുടങ്ങിയവർക്കാണ് ഇത് കൂടുതലായിട്ട് ഉപകാരപ്പെടുക. അപ്പോൾ ഞാൻ എന്താ പറയുക, യൂട്യൂബുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്യുന്ന ആളൊന്നും അല്ല. അപ്പോൾ എങ്കിലും ഇതെന്തുകൊണ്ട് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ രണ്ട് video എന്നെ റീച്ച് ആയിട്ടുണ്ടായിരുന്നു. അതിൽ കൂടുതലും പുതിയതായിട്ട് ചാനൽ തുടങ്ങിയവരാണ് കമൻറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അവർക്ക് ഒന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇതിലെ thumbnailഉം കാര്യങ്ങളും അറിയാത്തവരൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് അവർക്കൊന്ന് അറിയട്ടെ എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ഇത് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഞാനും ഇതുപോലെ സ്റ്റാർട്ടിങ്ങിലൊന്നും എനിക്ക് അറിയത്തില്ല. പുതിയതായിട്ട് വന്നുകൊണ്ടേ ഇരിക്കുമല്ലോ യൂട്യൂബിൽ ചാനൽ തുടങ്ങുന്നവർ. അപ്പോൾ അവർക്ക് ആദ്യമൊന്നും അറിയത്തില്ലല്ലോ സ്റ്റാർട്ടിങ്ങിൽ. അപ്പോൾ ഞാനിങ്ങനെ കുറേ വീഡിയോസൊക്കെ സെർച്ച് ചെയ്തിട്ടാണ് എനിക്കും തന്നെ അറിയാൻ പറ്റിയത് കേട്ടോ. ഏകദേശം ഞാനൊരു 10-100ഓളം വീഡിയോസ് അല്ലെങ്കിൽ shorts upload ചെയ്ത ശേഷമാണ് എനിക്ക് ഷോർട്സിൽ thumbnail എങ്ങനെ ക്രിയേറ്റ് ചെയ്യാം എന്ന് തന്നെ അറിഞ്ഞത്. ഞാൻ പലരോടും ചോദിച്ചിട്ടുണ്ട്. പക്ഷേ നമ്മൾ വീഡിയോ യൂട്യൂബിൽ സെർച്ച് ചെയ്യുമ്പോൾ നമുക്ക് അങ്ങനെ പെട്ടെന്നൊന്നും കാണാൻ പറ്റത്തില്ല. കുറേ വീഡിയോസ് കാണുമ്പോൾ അതിനിടയിൽ ചിലപ്പോൾ എവിടെയെങ്കിലും പറയുന്നതാണ് നമുക്ക് എന്താണ് ക്ലിക്കാകുക. അപ്പോൾ ചിലവർ അത് വീഡിയോ ആയിട്ട് രൂപത്തിൽ ചെയ്തിട്ടുണ്ട്. ചിലപ്പോൾ പെട്ടെന്ന് നമുക്ക് അറിയാൻ പറ്റും, ചിലവർ പറയുന്നത് അറിയാനും പറ്റത്തില്ല. അപ്പോൾ ഞാൻ പുതിയ യൂട്യൂബേഴ്സിന് ഉപകാരപ്പെടുകയാണെങ്കിൽ പെടട്ടെ എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ ഇത് ചെയ്യുന്നത്. ചിലവരൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു പ്ലേലിസ്റ്റ് എങ്ങനെയാണ് ക്രിയേറ്റ് ചെയ്യുക, അതേപോലെ thumbnailഒക്കെ. അപ്പോൾ മുഴുവനായിട്ട് ഞാൻ ഇതിൽ പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെയും കാണാൻ ശ്രമിക്കുക. അപ്പോൾ ഞാൻ video സഹിതമാണ് കേട്ടോ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ എന്താ പറയുക വീഡിയോയിലേക്ക് പോകാം. ഓക്കെ,
അപ്പോൾ ഞാൻ എങ്ങനെയാണ് shorts creat ചെയ്യാമെന്ന് കാണിച്ചു തരാം. അപ്പോൾ മൊബൈലിൽ ഞാൻ ഓൾറെഡി video സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. 10 മിനിറ്റിൻ്റെ video ആണ് ഞാൻ അപ്ലോഡ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഈ video ആണ് കേട്ടോ അപ്ലോഡ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് യൂട്യൂബിൽ എങ്ങനെയാണ് ശരിയായ രീതിയിൽ അപ്ലോഡ് ചെയ്യാമെന്നാണ് കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ കറക്റ്റായിട്ട് ഞാനെല്ലാം കാണിച്ചു തരാം. അപ്പോൾ ആദ്യം മുതൽ നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ യൂട്യൂബിൽ പോകാൻ എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ യൂട്യൂബ് ഓപ്പൺ ചെയ്യുക. യൂട്യൂബ് ഓപ്പൺ ചെയ്തത് നമ്മുടെ ചാനൽ എടുക്കാതെ ഒരിക്കലും നമ്മൾ video അപ്ലോഡ് ചെയ്യാൻ പാടില്ല കേട്ടോ. അപ്പോൾ ഈ പ്ലസ് ചിഹ്നം കാണാം. അപ്പോൾ ഇവിടെ പോയാലും നമുക്ക് video അപ്ലോഡ് ചെയ്യാൻ പറ്റും. shorts, video, live എല്ലാം ഉണ്ടാവും. പക്ഷേ അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. അപ്പോൾ നമ്മൾ ബാക്കിലോട്ട് പോയിട്ട് നമ്മുടെ ചാനൽ ഓപ്പൺ ചെയ്യണം. നമ്മുടെ ചാനൽ, അപ്പോൾ എൻ്റെ ചാനൽ ഇതാണ്. അപ്പോൾ ഞാൻ aavedhika Palakkad channel open ചെയ്തപ്പോൾ എൻ്റെ ചാനൽ ഇങ്ങനെ വന്നു. അപ്പോൾ നിങ്ങളുടെ ചാനൽ ഓപ്പൺ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ കാണാൻ സാധിക്കും. എന്നിട്ട് വേണം നമ്മൾ ഈ പ്ലസ് ആകൃതിയിൽ ക്ലിക്ക് ചെയ്യാൻ കേട്ടോ. അല്ലാതെ ഫസ്റ്റ് കാണുന്ന പ്ലസ് ആകൃതിയിൽ ക്ലിക്ക് ചെയ്യാൻ പാടില്ല. യൂട്യൂബ് ഓപ്പൺ ചെയ്തതും കാണും, അതിൽ ഓപ്പൺ ചെയ്യാൻ പാടില്ല എന്നാണ് പറയുന്നത് കേട്ടോ. ഇതിലാണ് ഓപ്പൺ ചെയ്യേണ്ടത്. നമ്മുടെ ചാനലിൽ പോയിട്ട് തന്നെ ഓപ്പൺ ചെയ്യാം. ഞാൻ ഓപ്പൺ ചെയ്യുന്നുണ്ട്. ഓരോ സ്റ്റെപ്പായിട്ടും കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ shorts ആണ് അപ്ലോഡ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ video, shorts, അങ്ങനെ ലൈവ് എല്ലാം ഉണ്ട്, പോസ്റ്റ് എല്ലാം ഉണ്ട്. അപ്പോൾ ഞാൻ ഇപ്പോൾ shorts എടുക്കുന്നുണ്ട് കേട്ടോ. കാണുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. എന്നിട്ട് നമ്മൾ ഓൺലി this ടൈമിൽ ഞാൻ അലോ ചെയ്യുന്നുണ്ട്. ഇപ്പോഴാണ് കേട്ടോ ഇങ്ങനെയൊക്കെ വരുന്നത്. അപ്പോൾ ഇനി ഞാൻ എടുക്കുന്ന video ഇതാണ് ഞാൻ എടുക്കാൻ പോകുന്നത്. ഈ video ക്ലിക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നെക്സ്റ്റ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ പാട്ടൊന്നുമില്ല, വെറുതെ വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാനൊന്നും പറഞ്ഞിട്ടുമില്ല, ജസ്റ്റ് video മാത്രം കൊടുത്തിട്ടേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഇനി പാട്ടൊക്കെ ഇതിൽ ആഡ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ കൊടുക്കാം. ഡണ്ണ് കൊടുത്തിട്ടുണ്ട്, പ്രോസസ്സിങ് ആവുന്നുണ്ട് കേട്ടോ.
അത് കഴിഞ്ഞാൽ ഇവിടെ ആഡ് സോങ് എന്ന് കാണും, കണ്ടില്ലേ? ഈ ആഡ് സോങ്ങിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് സോങ് സെലക്ട് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഞാൻ ഇതിലൊരു സോങ് ഉണ്ട്, അങ്ങനെയും സെലക്ട് ചെയ്യാം. അപ്പോൾ നമുക്ക് എടുത്തിട്ട് അങ്ങനെയും സെലക്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. ക്ലിക്ക് ചെയ്യുക, ടിക്ക് മാർക്കിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇപ്പം നമ്മളിതിൽ സോങ് വന്നു കഴിഞ്ഞു, കണ്ടില്ലേ? അപ്പോൾ ഇങ്ങനെ കൊടുത്തിട്ട് നമുക്ക് നെക്സ്റ്റ് ക്ലിക്ക് ചെയ്യാം. ഇതല്ലാതെ നമ്മൾ നേരെ റീമിക്സിൽ പോയിട്ട് പാട്ട് സെലക്ട് ചെയ്തിട്ട് അങ്ങനെ വരികയാണെങ്കിലും വരാം കേട്ടോ. അങ്ങനെ വരാനും അറിയാലോ. എന്നിട്ട് നെക്സ്റ്റ് ക്ലിക്ക് ചെയ്യാം. എന്നിട്ട് നമ്മൾക്ക് ഇപ്പോൾ thumbnail വെക്കേണ്ട സ്ഥലമാണ് കേട്ടോ ഇത്. ഇതിൽ നമുക്ക് ഏത് വെക്കേണ്ട സ്ഥലമല്ല, ഏത് thumbnail വേണമെങ്കിലും നമുക്ക് സെലക്ട് ചെയ്യാം. ഇതാണ് ഇത്രയും thumbnail നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. നമുക്ക് പക്ഷേ ഷോർട്സിലാകുമ്പോൾ ഒരു തവണയേ thumbnail ക്രിയേറ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ, പിന്നെ ചേഞ്ച് ചെയ്യാൻ പറ്റത്തില്ല. വീഡിയോയിലാകുമ്പോൾ അങ്ങനെയല്ല, നമുക്ക് ഇഷ്ടമുള്ള സമയത്ത് thumbnail ചേഞ്ച് ചെയ്ത് കൊടുക്കാം. ഇഷ്ടമുള്ള സമയത്തല്ല, ഓടിക്കൊണ്ടിരിക്കുമ്പോൾ നല്ല രീതിയിൽ ഓടിക്കൊണ്ടിരിക്കുന്ന വീഡിയോ ആണെങ്കിൽ വേണ്ട ആവശ്യമില്ല. അല്ലാതെ ഡൗൺ ആകുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് thumbnail മാറ്റി കൊടുക്കാം. വീഡിയോയിൽ ഇതിൽ ഒരു തവണയേ thumbnail ആഡ് ചെയ്യാൻ പറ്റത്തുള്ളൂ കേട്ടോ. അപ്പോൾ അത് ശ്രദ്ധിച്ച് നമുക്ക് വൈറലാകുന്ന രീതിയിലുള്ള നല്ലൊരു thumbnail നോക്കി സെലക്ട് ചെയ്ത് കൊടുക്കണം. കാരണം നമുക്ക് യൂട്യൂബ് റെക്കമെൻഡ് ചെയ്യണം, എല്ലാവർക്കും എത്തിച്ചു കൊടുക്കണം. അങ്ങനെയുള്ള തമ്പനയിലായിരിക്കണം കേട്ടോ നമ്മൾ വെച്ച് കൊടുക്കേണ്ടത്. അപ്പോൾ ഇപ്പോൾ ഇതൊന്നും വെച്ച് കൊടുത്താൽ ചിലപ്പോൾ നോക്കത്തില്ല. ഇങ്ങനെ ഇത് അടുത്ത് നമ്മളിങ്ങനെ ഓരോന്നും ജസ്റ്റ് ഇങ്ങനെ അടുത്തടുത്ത് ക്ലിക്ക് ചെയ്തുകൊണ്ട് പോയി കഴിഞ്ഞാൽ ഓരോ thumbnail നമുക്ക് വെച്ച് കൊടുക്കാൻ പറ്റും. അപ്പോൾ ഇങ്ങനെ തൂക്കിയിടുന്ന പോലെ നമുക്ക് ഓരോന്നും ഉണ്ടാവും, വെള്ളം ഒഴിക്കുന്ന പോലെ അങ്ങനെയൊക്കെ ഉണ്ടാവും. പല പല thumbnail കണ്ടില്ലേ, നല്ല അട്രാക്റ്റീവ് ആയിട്ടുള്ള thumbnail, ജനങ്ങൾക്ക് പെട്ടെന്ന് ആകർഷിക്കപ്പെടുന്ന തമ്പനയിലായിരിക്കും നമ്മൾ വെച്ച് കൊടുക്കേണ്ടത്. അതുകൊണ്ട് മാത്രമേ നമ്മുടെ video വൈറലാകാൻ പറ്റത്തുള്ളൂ കേട്ടോ. കണ്ടില്ലേ, എന്താ ഇങ്ങനെ നമ്മൾ ഫ്രണ്ടിലേക്ക് തള്ളി നിൽക്കുന്ന ഒരു തമ്പനയിലായിരിക്കണം. കാരണം ഏറ്റവും ഇതൊക്കെ ആകുമ്പോൾ അവസാനം ഇങ്ങനെ താഴെ ഇങ്ങനെ നിൽക്കുന്ന പോലെ തോന്നും. ഇപ്പോൾ ഫ്രണ്ടിലോട്ട് വന്നു കഴിഞ്ഞാൽ ഇത് കുറച്ചുകൂടെ അടുത്തേക്ക് വരും, ബൾജ് ചെയ്ത് നിൽക്കും, കണ്ടില്ലേ? ചിലവരൊക്കെ വീഡിയോയിൽ എന്താ പറയുക ഷോർട്സിൽ ഇതെടുക്കും, പക്ഷേ ഇതിൽ ഉൾപ്പെടാത്തൊരു തമ്പനയിലായിരിക്കും വെച്ച് കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ ഒരു ഫോട്ടോ എന്തെങ്കിലും ആഡ് ചെയ്ത് കൊടുക്കാറുണ്ട്. വലിയ വലിയ ചാനലിലൊക്കെ കണ്ടിട്ടുണ്ടാകും, നമുക്കതുമായി ബന്ധപ്പെട്ടിട്ടേ ഉണ്ടാവില്ല. ആ ഷോർട്സിൽ ഒരു ഫോട്ടോ വെച്ച് കൊടുക്കും ഫ്രണ്ടിൽ, പിന്നെ നമ്മൾ പോയി നോക്കുമ്പോൾ ആ വീഡിയോയിൽ ആ ഫോട്ടോയേ ഉണ്ടാവില്ല. ജസ്റ്റ് ഒന്ന് വെറുതെ തമ്പനയിൽ വെക്കാൻ വേണ്ടി അത് ആഡ് ചെയ്ത് കൊടുക്കാറുണ്ട് ചിലവർ കേട്ടോ. അങ്ങനെയും ചെയ്യാം. ഇതിൻ്റെ കൂടെ നമുക്കൊരു ഫസ്റ്റ് ഒരു ഫോട്ടോ എന്തെങ്കിലും ലാസ്റ്റ് ആണെങ്കിലും ഫസ്റ്റ് ആണെങ്കിലും വെച്ച് കൊടുത്തിട്ട് പിന്നെ അതിലെന്താണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത് അത് ഷോർട്സിലേക്ക് കയറ്റി വിടുന്നുണ്ട് കേട്ടോ. അങ്ങനെയും ചെയ്യാം.
അപ്പോൾ ഞാൻ ഇതാണ് കേട്ടോ സെലക്ട് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ എന്തായാലും ഇത് ഞാൻ സെലക്ട് ചെയ്തിട്ടുണ്ട് ഇപ്പോൾ. എന്നിട്ട് ടിക്ക് മാർക്ക് കൊടുക്കുക. അവിടെ ടിക്ക് കണ്ടില്ലേ, ഈ ടിക്ക് മാർക്കിലേക്ക് കൊടുക്കുക. നമുക്ക് ഇനി ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ വീണ്ടും ആ പെൻസിൽ ചിഹ്നത്തിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റും കേട്ടോ. വീണ്ടും ചേഞ്ച് ചെയ്യാം. താല്പര്യം ഇല്ലെങ്കിൽ ഇത് വേണ്ടാന്നുണ്ടെങ്കിൽ നമുക്ക് വീണ്ടും ചേഞ്ച് ചെയ്യാം. അപ്പോൾ ഞാൻ അത് തന്നെയാണ് കൊടുത്തിരിക്കുന്നത് കണ്ടോ, കണ്ടില്ലേ? പെൻസിൽ ചിഹ്നമാണെന്ന് ഒന്നുകൂടെ ഓർമ്മിപ്പിച്ചതാണ് കേട്ടോ, അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് വീണ്ടും വീണ്ടും പറയുന്നത്. എന്നിട്ട് നമുക്ക് ഇവിടെ ടൈറ്റിലും കാര്യങ്ങളൊക്കെ ആത്തച്ചക്ക എന്തെങ്കിലും അടിച്ചു കൊടുക്കാം. അപ്പോൾ ജസ്റ്റ് ഇപ്പോൾ ഞാൻ എന്തെങ്കിലുമൊക്കെ അടിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. വേണ്ട, ആത്തച്ചക്ക എന്ന് തന്നെ അടിച്ചു കൊടുക്കാം. ആത്തച്ചക്ക എന്ന് അടിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ആത്തച്ചക്ക എന്ന് അടിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിത് ചേഞ്ച് ചെയ്യാൻ പറ്റും. ഇതിപ്പോൾ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാലും വീണ്ടും നമുക്ക് പോയിട്ട് നമ്മൾ പബ്ലിക് ചെയ്തില്ലെങ്കിൽ അതിൻ്റെ മുന്നേ നമുക്ക് ഹെഡിങ് കാര്യങ്ങളൊക്കെ ചേഞ്ച് ചെയ്യാം. ഞാനിപ്പോൾ വെറുതെ ആത്തച്ചക്ക എന്ന് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ അൺലിസ്റ്റിൽ തന്നെ ആക്കി വെക്കണം കേട്ടോ. പെട്ടെന്ന് തന്നെ പബ്ലിക് ആക്കാൻ പാടില്ല. നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതിന് ഒരു ഏകദേശം അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു മണിക്കൂർ മുമ്പെങ്കിലും നമ്മൾ അപ്ലോഡ് ചെയ്ത് വെക്കുക, അൺലിസ്റ്റ് ആക്കി വെക്കുക. എന്നിട്ട് നമ്മൾ പബ്ലിഷ് ചെയ്താൽ മാത്രം മതി കേട്ടോ. നമ്മൾ ചെയ്യുന്ന സമയത്ത് പിന്നെ ലൊക്കേഷൻ നമുക്ക് കൊടുക്കാം. അപ്പോൾ എൻ്റെ പാലക്കാടാണ്, അപ്പോൾ ഞാൻ പാലക്കാട് എന്ന് കൊടുക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ പാലക്കാട് നിന്ന് കൊടുത്തിട്ടുണ്ട്. പിന്നെ എപ്പോഴും audience no it's not made for kids തന്നെ ആയിരിക്കണം. പിന്നെ നമ്മുടെ വീഡിയോകൾ ഏതെങ്കിലും നമുക്കിതിൽ റിലേറ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ, റിലേറ്റ് വീഡിയോസ്. അപ്പോൾ ഞാനിപ്പോൾ ഇത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ചെയ്ത ലേറ്റസ്റ്റ് ആയിട്ടുള്ള video അതിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. യൂട്യൂബ് എന്നോട് ചോദിച്ച ചോദ്യങ്ങളെന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. പിന്നെ shorts remix allow video and audio mix. അപ്പോൾ ഞാൻ അലോ തന്നെയാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. എൻ്റെ video ഓഡിയോ ഒക്കെ റിമിക്സ് ചെയ്യാമെന്നാണ് കൊടുത്തിരിക്കുന്നത് അതിൽ. അപ്പോൾ അതൊന്നും ചേഞ്ച് വരുത്തില്ല. പിന്നെ അലേർട്ട് കണ്ടൻറ്റ് നോ ആയിരിക്കണം കേട്ടോ. അത് AI കണ്ടൻറ്റോ നമ്മൾ AI വെച്ചിട്ട് ഏതെങ്കിലും രൂപത്തിൽ ചെയ്തതാണോ ചോദിക്കുന്നത്, അല്ല, നമ്മളൊന്നും അങ്ങനെ ചെയ്തിട്ടില്ല. അപ്പോൾ സാധാരണ video എടുത്ത് ചെയ്തതാണ്. അപ്പോൾ നോ കൊടുത്തിട്ടുണ്ട്. അതെപ്പോഴും നോ കൊടുക്കണം കേട്ടോ. പിന്നെ കമൻറ്റ്സ് ഓൺ ആയിരിക്കണം, നമുക്ക് എങ്കിൽ മാത്രമല്ലേ കമൻറ്റ്സ് ഒക്കെ അറിയാൻ പറ്റത്തുള്ളൂ. പിന്നെ നമ്മൾ സാധാരണ അപ്ലോഡ് ചെയ്യാം. ഇങ്ങനെ അപ്ലോഡ് ചെയ്യുകയാണ് കേട്ടോ. അപ്ലോഡ് short എന്ന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അപ്ലോഡ് ആകുന്നുണ്ട്, കറങ്ങി വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇത്ര സമയം ഒന്ന് കാണിച്ച് തരും. അപ്പോൾ കണ്ടില്ല, അപ്ലോഡ് അത് പെട്ടെന്നാകും. ഏകദേശം 10 മിനിറ്റ് അല്ലേ ഉള്ളൂ. അപ്പോൾ പെട്ടെന്നാകും, കണ്ടില്ലേ. അപ്പോൾ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇപ്പോൾ അപ്ലോഡായിട്ട് കാണിക്കുന്നുണ്ട് കേട്ടോ. 100% പ്രോസസ്സറായിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും കാണുന്നുണ്ടെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, അപ്പോൾ നമുക്കിനി ബാക്ക് എടുക്കാം. അപ്പോൾ പ്രോസസ്സിങ് ആയിട്ടുണ്ട്, ആയിക്കഴിഞ്ഞു. അപ്പോൾ ഒന്നുകൂടെ നോക്കിക്കഴിഞ്ഞാൽ കറക്റ്റായിട്ട് കാണിക്കാൻ പറ്റും കേട്ടോ. റീഡ് വാച്ച് എന്നായിക്കഴിഞ്ഞു. അപ്പോൾ നമുക്ക് പെട്ടെന്ന് നോക്കിക്കഴിഞ്ഞാൽ കണ്ടില്ലേ കാണാൻ പറ്റും. അപ്പോൾ ഇനി നമുക്ക് playlist creat ചെയ്യുന്നത് കാണിച്ചു തരാം കേട്ടോ. ഡേറ്റും കാര്യങ്ങളും ഒക്കെ നമുക്ക് എപ്പോഴാണ് ഇന്നേക്ക് വേണ്ട നാളേക്കാണിത് നമുക്ക് അപ്ലോഡ് ചെയ്യേണ്ടതെങ്കിൽ നമുക്കിപ്പോൾ ഇതിലെൻ്റെ മോണിറ്റൈസേഷൻ ഓൺ ചെയ്ത് കാണാം. ആഡ്സ് പെൻഡിങ് എന്ന് കാണിക്കുകയാണ്, ആഡ്സ് വരും. അപ്പോൾ നമുക്കിനി എഡിറ്റിലേക്ക് പോകാം. ഇവിടെ ഒന്നുകൂടി കാണിച്ചു തരാം. ഈ 3 ഡോട്ടിലേക്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എഡിറ്റ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇനി എഡിറ്റിലേക്ക് പോകാം. പെൻസിൽ ചിഹ്നം കാണുന്നുണ്ടല്ലോ, അതാണ് എഡിറ്റ്. അപ്പോൾ എഡിറ്റിലേക്ക് പോയി കഴിഞ്ഞാൽ ഇങ്ങനെ വരും. അപ്പോൾ നമുക്കിനി വീണ്ടും നമുക്ക് ഡിസ്ക്രിപ്ഷനിലൊക്കെ കൊടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ അതൊന്നും കൊടുക്കുന്നില്ല, ജസ്റ്റ് വെറുതെ എന്തെങ്കിലും കൊടുക്കുന്നുള്ളൂ. അത് ചെക്കാൻ തന്നെ വീണ്ടും കൊടുക്കാം. നമ്മൾ എന്താണോ ടൈറ്റിൽ കൊടുത്തത് അത് തന്നെ നമ്മൾ ഡിസ്ക്രിപ്ഷനിലും കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ആത്തച്ചക്ക തന്നെ കൊടുക്കുന്നുണ്ട്. ആത്തച്ചക്ക തന്നെ ഇപ്പോൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ മാറ്റാം. അപ്പോൾ അത് കൊടുത്തു കഴിഞ്ഞു. അത് കൊടുത്ത ശേഷം നമ്മൾ എപ്പോഴും ആത്തച്ചക്ക പിന്നെ shorts എന്ന shorts ട്രെൻഡ് അങ്ങനെയുള്ളതൊക്കെ കൊടുക്കാം കേട്ടോ. നമുക്ക് താല്പര്യമുള്ളത് കൊടുക്കാം. വൈറൽ അങ്ങനെയൊക്കെ കൊടുക്കാം. shorts ഫീഡ് മെയിനായിട്ട് trending ഉം YouTube shorts, shorts feed, shorts അങ്ങനെ എന്തായാലും ഒന്ന് കൊടുത്ത് വെക്കുക കേട്ടോ. അപ്പോൾ കുറച്ചുകൂടെ നമുക്ക് യൂട്യൂബ് റെക്കമെൻഡ് ചെയ്യുന്നതായിരിക്കും. എന്നിട്ട് ഇനി നമുക്ക് ഡേറ്റും കാര്യങ്ങളാണ് unlisted ഒന്നുകൂടെ കാണിച്ചു തരാം. ഞാൻ കാണിക്കുന്നത് എന്തെന്ന് വെച്ചാൽ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ പ്രത്യേകിച്ച് കാണിച്ചു തരുന്നത്. പുതിയതായിട്ട് വന്നവർക്ക് അറിയാൻ പറ്റത്തില്ല. ഞാനിതുപോലെ തന്നെ ആയിരുന്നു, അതുകൊണ്ടാണ് വീണ്ടും വീണ്ടും കാണിച്ചു തരുന്നത്. ഒന്നുകൂടെ പോയിട്ടാണെങ്കിലും പെട്ടെന്ന് കാണിക്കാത്തത്. അപ്പോൾ അതൊക്കെ കാണിച്ചു തരുന്നത്. വിസിബിലിറ്റി കണ്ടില്ലേ, വിസിബിലിറ്റിയിൽ ഇപ്പോൾ എൻ്റെ അൺലിസ്റ്റാണ് കിടക്കുന്നത്. നമ്മൾ പബ്ലിഷ് ചെയ്യുന്നതിന് മുന്നേ അൺലിസ്റ്റ് ആക്കി വെക്കണം. നമ്മളിപ്പോൾ അരമണിക്കൂറിന് ശേഷമാണ് പബ്ലിഷ് ചെയ്യണമെന്ന് വെച്ചാൽ നമ്മൾ അൺലിസ്റ്റിൽ തന്നെ കിടക്കണം. പിന്നെ അപ്പോൾ ഞാൻ playlist creat ചെയ്യുന്നതാണ് കാണിച്ചു തരുന്നത്. ഇപ്പോൾ ചെയ്ത ഷോർട്സിൻ്റെ പ്ലേലിസ്റ്റ് തന്നെ ക്രിയേറ്റ് ചെയ്യുന്നതാണ് കാണിച്ചു തരുന്നത്. അപ്പോൾ ഈ 3 സൈഡ് ഉള്ള ഡോട്ടിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഏതിൻ്റെ വേണമെങ്കിലും നമുക്ക് അങ്ങനെ playlist creat ചെയ്യാം കേട്ടോ. playlist creat ചെയ്താൽ എന്താണ് ഗുണമെന്ന് വെച്ചാൽ കുറച്ചുകൂടെ വ്യൂസ് കിട്ടും കേട്ടോ. അപ്പോൾ സേവ് ടു playlist എന്ന് കാണും, കണ്ടില്ലേ. അപ്പോൾ അതിലേക്ക് ക്ലിക്ക് ചെയ്യുക.
അപ്പോൾ ന്യൂ പ്ലേലിസ്റ്റ് എന്ന് വരും. അപ്പോൾ ന്യൂ പ്ലേലിസ്റ്റ് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മൾ അത്തച്ചക്ക തന്നെ അത് അടിച്ചു കൊടുത്താലും മതി. എന്താണ് കൊടുത്തത് അത് തന്നെ മതി കേട്ടോ. ഒന്നും മാറ്റേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഞാൻ അത്തച്ചക്ക തന്നെ കൊടുക്കുന്നുണ്ട്. പിന്നെ ഈ പ്രൈവറ്റ് എന്ന് പറയുന്നത് അൺലിസ്റ്റ് ആക്കി കൊടുക്കുക. കണ്ടില്ലേ, ടൈറ്റിൽ കൊടുത്തു. അത് കഴിഞ്ഞ് വിസിബിലിറ്റി അൺലിസ്റ്റ് ആക്കി കൊടുത്തു. എന്നിട്ട് ക്രിയേറ്റ് ചെയ്യാം കേട്ടോ. ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ YT studio, എല്ലാവരും YT studio എന്തായാലും ഡൗൺലോഡ് ചെയ്ത് വെക്കണം കേട്ടോ. എന്താ പറയുക, ഇപ്പോൾ പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ആയിട്ടുണ്ട്. എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു, പുതിയ ക്രിയേറ്റേഴ്സിനൊക്കെ അറിയാമെന്ന് വിചാരിക്കുന്നു. ഇതാണ് കാണിച്ചു തരാം ഞാൻ YT studio. ഇതാണ് YT സ്റ്റുഡിയോൻ്റെ ചിഹ്നം. പ്ലേലിസ്റ്റിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് YT studio കാണാൻ പറ്റും. കണ്ടില്ലേ, YT studio എന്നുണ്ട്. അപ്പോൾ ഇത് ക്ലിക്ക് ചെയ്യുക. YT studio click ചെയ്താൽ ഇപ്പം നമ്മുടെ പ്രൊഫൈൽ മുഴുവൻ കാണാൻ പറ്റും കേട്ടോ. യൂട്യൂബിൻ്റെ എനിക്ക് എന്താണ് 5094 സബുണ്ട്, അത് കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ നമ്മളിട്ട വീഡിയോസൊക്കെ കാണാൻ പറ്റും. അങ്ങനെയാണ്, എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനി ഞാൻ കണ്ടൻറ്റ് കണ്ടില്ലേ, ഡാഷ്ബോർഡിൻ്റെ ഇപ്പുറത്ത് കണ്ടൻറ്റ് എന്നുണ്ട്. ആ കണ്ടൻറ്റിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് വീഡിയോസും എന്താ പറയുക പ്ലേലിസ്റ്റും എല്ലാം കാണാൻ പറ്റും. അപ്പോൾ ഇതൊക്കെ എൻ്റെ വീഡിയോസാണ്. മുമ്പ് വെർട്ടിക്കലായിരുന്നു കാണിച്ചത്, ഇപ്പോൾ യൂട്യൂബ് ഇങ്ങനെ ഹൊറിസോണ്ടലായിട്ടാണ് കേട്ടോ കാണിക്കുന്നത്. എല്ലാവർക്കും അങ്ങനെ തന്നെ ആയിരിക്കും. അപ്പോൾ video, shorts ഒക്കെ ലൈവ് നമ്മൾ എന്തൊക്കെ ചെയ്തിട്ടുണ്ട് അതൊക്കെ ഇതിൽ കാണിക്കാൻ പറ്റും, കാണുന്നുണ്ട്, കാണിക്കും കേട്ടോ. അത് കഴിഞ്ഞാൽ പ്ലേലിസ്റ്റ്, ഇപ്പം ഞാൻ പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്ത് ഇതാ കിടക്കുന്ന കണ്ടില്ലേ, ഇതാണ് ഇപ്പോൾ പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്തത് കേട്ടോ. അപ്പോൾ ഇതിൽ ക്ലിക്ക് ചെയ്യാം. അപ്പോൾ വീണ്ടും ഒരു പെൻസിൽ ചിഹ്നം കാണും, കണ്ടില്ലേ, ഇതിൻ്റെ മുകളിലായിട്ട് ഒരു പെൻസിൽ ചിഹ്നം കാണും, എഡിറ്റ് ചെയ്യേണ്ടതാണ് കേട്ടോ അത്. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്യാം. അതിൽ ക്ലിക്ക് ചെയ്ത ശേഷം കണ്ടില്ലേ, ഇവിടെയും അതേ ഡിസ്ക്രിപ്ഷൻ കാര്യങ്ങളൊക്കെ കൊടുക്കുക. എന്താണോ നമ്മൾ മുമ്പ് കൊടുത്തത് അത് തന്നെ കൊടുക്കുക. അതിൽ തന്നെ എന്നിട്ട് ഡണ്ണ് കൊടുക്കുക സാധാരണ. പിന്നെ ഇവിടെ കണ്ടില്ലേ അൺലിസ്റ്റ് മാനുവൽ എന്നുണ്ട്. അപ്പോൾ ഈ മാനുവൽ മോസ്റ്റ് പോപ്പുലർ കൊടുക്കുക കേട്ടോ. എല്ലാവരും അത് ശ്രദ്ധിക്കുക. എല്ലാ വീഡിയോസിലായാലും ഷോർട്സിലായാലും മോസ്റ്റ് പോപ്പുലർ കൊടുക്കാൻ നോക്കുക. നമ്മൾ ഓർഡറിങ് ആണ് കേട്ടോ. അപ്പോൾ കുറച്ചുകൂടി റെക്കമെൻഡ് ചെയ്യും വീഡിയോകളെല്ലാം കേട്ടോ, വീഡിയോകളായാലും shorts ആണെങ്കിലും. അപ്പോൾ ഈ അൺലിസ്റ്റ് എന്ന് പറയുന്നത് ഇതിങ്ങനെ കിടക്കട്ടെ. നമ്മൾ സാധാരണ നമ്മൾ എന്താ പറയുക shorts അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നില്ലേ സാധാ പ്ലേലിസ്റ്റ് അല്ലാതെ, അത് നമ്മൾ ടൈം കൊടുത്തിട്ടുണ്ട്. അത് ഞാനിപ്പോൾ 5 PM time കൊടുത്തിരിക്കുന്നത്. അത് നമ്മുടെ പബ്ലിക് ആകുമ്പോൾ ആ സമയത്ത് തന്നെ നമുക്ക് ഇത് അൺലിസ്റ്റ് എടുത്ത് മാറ്റാം കേട്ടോ. ഓട്ടോമാറ്റിക്കലി ആകും, പബ്ലിക് ആകും. എങ്കിലും ഒന്നുകൂടെ ഇത് ക്ലിക്ക് ചെയ്ത ശേഷം നമ്മൾ പബ്ലിക് ഒന്നും കൂടെ കൊടുക്കുക കേട്ടോ. പബ്ലിക് കൊടുത്തിട്ട് പബ്ലിക് ആയില്ലെങ്കിൽ പബ്ലിക് ആയിട്ട് ഇവിടെ കാണിക്കും. അല്ലെങ്കിൽ ഒന്ന് ഡിസ്ക്രിപ്ഷനിൽ പോയിട്ട് എന്തെങ്കിലും ഒന്ന് ജസ്റ്റ് ചേഞ്ച് കൊടുക്കുക കേട്ടോ. ഇങ്ങനെ പബ്ലിക്കിൽ നിന്ന് കൊടുത്ത ശേഷം ചിലപ്പോൾ ഒന്ന് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് എന്താ പറയുക സ്പേസ് കൊടുക്കുക എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ പബ്ലിക് തന്നെ ആയി കാണിക്കും, അല്ലെങ്കിൽ ചിലപ്പോൾ കാണിക്കത്തില്ല. അതുകൊണ്ടാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ അങ്ങനെ ചെയ്യാം. എന്നിട്ട് സാധാ സേവ് കൊടുക്കുക. കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ആയി കഴിഞ്ഞു. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ മെസ്സേജിൽ കൂടെ ചോദിക്കുക. അപ്പോൾ ഞാൻ പറയുന്നതായിരിക്കും കേട്ടോ. ഞാൻ യൂട്യൂബിൻ്റെ സംബന്ധമായിട്ടുള്ള video ചെയ്യുന്ന ആളല്ല. അപ്പോൾ ഓരോരുത്തർ പുതിയ യൂട്യൂബേഴ്സാണ് വന്നിരിക്കുന്നത്. അതുകൊണ്ടാണ് കേട്ടോ അവർക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത്. അവരുടെ ഞാൻ ചാനലൊക്കെ ഒന്ന് കണ്ടു. അപ്പോൾ ജസ്റ്റ് എനിക്ക് തോന്നി അവർക്ക് അറിയുന്നില്ല എന്ന്, അതുകൊണ്ടാണ് കേട്ടോ ഒന്ന് പറഞ്ഞു തന്നത്.
അപ്പോൾ ഷോർട്സിലെ എല്ലാ കാര്യങ്ങളും എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു, അപ്ലോഡ് ചെയ്യേണ്ട രീതിയൊക്കെ. അപ്പോൾ എങ്ങനെയാണ് ഒരു video ക്രിയേറ്റ് ചെയ്യുന്നത്, ഏത് ആപ്ലിക്കേഷനിലാണ് എന്നൊക്കെ അറിയാൻ ആഗ്രഹമുള്ളവർ എന്താണ് മെസ്സേജ് ചെയ്യുകയാണെന്ന് വെച്ചാൽ ഞാൻ പറ്റിയാൽ video ആയിട്ട് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എൻ്റെ ഇങ്ങനെ യൂട്യൂബ് സംബന്ധമായിട്ടുള്ള video ചെയ്യുന്ന ചാനലല്ല. അപ്പോൾ ഞാൻ എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുത്തുന്നുണ്ട്. കാരണം എന്താ പറയുക, എനിക്ക് ഹാപ്പിനെസ് കിട്ടുന്ന കാര്യങ്ങളൊക്കെ, കുക്കിംഗ് ആയാലും അതുപോലെ ഞാൻ ഓരോന്ന് ചെയ്യുന്ന കാര്യങ്ങൾ, എനിക്ക് എന്തെങ്കിലും തോന്നുന്ന കാര്യങ്ങളൊക്കെയാണ് ഞാൻ വീഡിയോ ആയിട്ട് ചെയ്യാറുള്ളത്. അപ്പോൾ ഇത് അറിയുന്ന കാര്യങ്ങൾ, യൂട്യൂബുമായി അറിയുന്ന കാര്യങ്ങൾ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും കേട്ടോ. താല്പര്യമുള്ളവർ മെസ്സേജ് ചെയ്യുകയാണെന്ന് വെച്ചാൽ. അപ്പോൾ ഇടയിൽ അത് ഉണ്ടാകുന്നതാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ ഇത് മാത്രം ആയിരിക്കത്തില്ല, അതുകൊണ്ടാണ് പറയുന്നത് കേട്ടോ. ഇത് മാത്രം പ്രതീക്ഷിച്ച് സബ് ചെയ്ത് വെച്ച് കഴിഞ്ഞിട്ട് അയ്യോ ഇതൊന്നും അല്ലല്ലോ എന്ന് വിചാരിക്കേണ്ട എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ പറയുന്നത് കേട്ടോ. അപ്പോൾ video ഇഷ്ടമാണെന്ന് വെച്ചാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Okay, bye, thank you.